മംഗളമോജ്വല ഗീതം കൃഷ്ണ ജയ ജയ ദേവ ഹരി.
നാടിന്റെ പ്രിയ കവയിത്രിക്ക് എത്താൻ സാധിച്ചില്ലെങ്കിലും ആഘോഷത്തിന് ആറന്മുളക്കാർ ഒരു കുറവും വരുത്തിയില്ല. എൺപതിന്റെ ആഘോഷം സ്നേഹിതർ ഏറ്റെടുത്തപ്പോൾ ആറന്മുള വാഴുവേലി തറവാടിന്റെ മുറ്റം സംഗീത സാന്ദ്രമായി. സോപാന സംഗീതവും വഞ്ചിപ്പാട്ടും കവിതാശകലങ്ങളും തിരുവാറന്മുളയപ്പന്റെ പാൽപ്പായസവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
രാമാനുജൻ ശാർങ്ങി ജഗന്നിവാസൻ.
ആറന്മുള പൈതൃക ഗ്രാമകർമ്മ സമിതിയുടെ നേതൃത്വത്തിലാണ് സുഗതകുമാരിയുടെ പിറന്നാൾ ജന്മനാട്ടിൽ ആഘോഷിച്ചത്. പിറന്നാളിനോടനുബന്ധിച്ച് തറവാട്ടുമുറ്റത്ത് സംഘടിപ്പിച്ച സ്നേഹക്കൂട്ടത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി പേർ പങ്കെടുത്തു. ആറന്മുള വിമാനത്താവള പദ്ധതിക്കെതിരെ സുഗതകുമാരിയുടെ നേതൃത്വത്തിൽ അന്തിമ സമരം ആരംഭിക്കാനിരിക്കെയാണ് നാട്ടിലെ പിറന്നാളാഘോഷം എന്നതും ശ്രദ്ധേയമായി. Indiavision, Pathanamthitta.